ഷാജി വലത്ത് കൊടുങ്ങല്ലൂർ എഴുതിയ തിരിച്ചറിവ് എന്ന രചന. അപ്പോൾ ഇനി ഓട്ടോഗ്രാഫിലൂടെ കേൾക്കാൻ പോകുന്നത് തിരിച്ചറിവ് എന്ന രചനയുടെ ശബ്ദാവിഷ്കാരമാണ്. വായനശാല, ഖത്തറിലെ അക്ഷരക്കൂട്ടുകളുടെ കലവറ.
ഖത്തറിലെ മലയാളികൾ വായനശാലയിലേക്ക് അയച്ച രചനകളിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒന്ന്.
ഉമ്മയെ വൃദ്ധസദനത്തിലാക്കണമെന്ന് ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ. പെട്ടിയിൽ ഡ്രസ്സുകൾ അടക്കി വെക്കുമ്പോൾ റസിയ ചിരിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ട് ബഷീർ ഒന്ന് മൂളി. അല്ല, നാളെ നമ്മൾ എവിടേക്കാ പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. 2 ദിവസം കഴിഞ്ഞാ ഉമ്മയെ വൃദ്ധസദനത്തിലാക്കേണ്ടതല്ലേ? അതിനു മുൻപ് ഇങ്ങനെയൊരു യാത്ര. ബഷീർ റസിയയുടെ മുഖത്തേക്ക് നോക്കി ചെറുതായി ചിരിച്ചു. ഒന്നുമില്ല, ഇപ്പോൾ ഈ യാത്ര വളരെ അത്യാവശ്യമാണെന്ന് തോന്നി. നീ ഉറങ്ങാൻ നോക്ക്, രാവിലെ എഴുന്നേക്കേണ്ടതാ. റസിയ ഡ്രസ്സുകളടങ്ങിയ ബാഗിന്റെ സിബ് പൂട്ടി ലൈറ്റ് ഓഫ് ചെയ്തു. പിന്നെ എസിയുടെ റിമോട്ടിൽ വിരലമർത്തി. തണുപ്പ് മുറിയിലാകെ പരന്നു. ഇക്ക കിടക്കുന്നില്ലേ? രാജകീയമായി കൊത്തുപണികളിൽ അലങ്കരിച്ച കട്ടിലിലെ പതുപതുത്ത ബെഡിലേക്ക് ചാഞ്ഞുകൊണ്ട് റസിയ ചോദിച്ചു. നീ കിടന്നോ, എനിക്ക് കുറച്ച് ജോലിയുണ്ട്. ബഷീർ കുറച്ചു നേരം മൊബൈലിൽ നോക്കിയിരുന്നു. പിന്നെ റസിയ ഉറങ്ങിയെന്നുറപ്പായപ്പോൾ എഴുന്നേറ്റ് ഉമ്മയുടെ റൂമിലേക്ക് പോയി. പണ്ട് ബാപ്പ കിടന്നിരുന്ന മരത്തിന്റെ കട്ടിലിൽ കനം കുറഞ്ഞ ബെഡിൽ ഉറക്കത്തിലാണ് ഉമ്മ. ബഷീർ പതുക്കെ ഉമ്മയുടെ അടുത്ത് വന്നിരുന്നു. ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. സീറോ ബൾബിന്റെ മങ്ങിയ വെളിച്ചത്തിലും ഉമ്മയുടെ മുഖം പ്രകാശിക്കുന്ന പോലെ തോന്നി. ഉമ്മ. ബഷീറിന്റെ ഹൃദയത്തിൽ നിന്ന് ഒരു വിളി ഉയർന്നു. അലസമായി കിടന്ന പുതപ്പെടുത്ത് ഉമ്മയെ മൂടി. അല്പനേരം ഉമ്മയെ നോക്കിയിരുന്നു. പിന്നെ എഴുന്നേറ്റ് ജനൽവിരി മാറ്റി പുറത്തേക്ക് നോക്കി. ആകാശത്ത് കാർമേഘം മറച്ച നിലാവ് പാതി വെളിച്ചമായി മണ്ണിലേക്കൊഴുകി. ബഷീർ കഴിഞ്ഞ കാലത്തിലെ ഓർമ്മകളിലേക്ക് ഊളിയിട്ടു. ബഷീർ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു ബാപ്പയുടെ മരണം. കഷ്ടപ്പാടിന്റെയും ദുരിതങ്ങളുടെയും കൂടെ ബാപ്പയുടെ പെട്ടെന്നുള്ള മരണം ഉമ്മയെ ആകെ തകർത്തു. കടങ്ങളുടെയും ദാരിദ്ര്യത്തിന്റെയും മുന്നിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സമയം. ഒരു ദിവസം രാത്രി കഴിക്കാനിരുന്ന ചോറിൽ മണവ്യത്യാസവും ഉമ്മയുടെ മുഖഭാവവും കണ്ട് സംശയം തോന്നിയ ബഷീർ ചോറ്റുപാത്രം മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉമ്മ, നമുക്ക് മരിക്കണ്ട. ഞാൻ വലുതായ ഉമ്മയെ നോക്കും, പൊന്നു പോലെ നോക്കും. വേണ്ട ഉമ്മ, നമുക്ക് മരിക്കണ്ട. കരഞ്ഞു കലങ്ങിയ ബഷീറിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ ഉമ്മ ഒരു തീരുമാനമെടുത്തു. ജീവിക്കണം, മകനെ നല്ല നിലയിൽ വളർത്തണം. അതൊരു ദൃഢനിശ്ചയമായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് ഉമ്മയുടെ തളരാത്ത യാത്രയായിരുന്നു. കുറച്ച് പൈസ കടം വാങ്ങി വീട്ടിൽ തന്നെ അരിയുണ്ടയും അച്ചപ്പവും നെയ്യപ്പവും ഉണ്ണിയപ്പവും എല്ലാം ഉണ്ടാക്കി വീടുകളിലേക്കും കടകളിലേക്കും കൊടുക്കും. രാവിലെയാണെങ്കിൽ കച്ചവടം കഴിഞ്ഞ് പുറം പണിക്കും പോകും. പതുക്കെ പതുക്കെ ജീവിതം പച്ചപിടിച്ചു തുടങ്ങി. തളരാത്ത മനസ്സുമായി ഉമ്മ യാത്ര തുടർന്നു. അധ്വാനത്തിന്റെ ശിഖരങ്ങളേറി മുകളിൽ സ്വപ്നങ്ങൾ നെയ്ത് മകനെ ഒരു കരക്കെത്തിക്കുക എന്ന ലക്ഷ്യവുമായി. അതിനിടയിൽ ബഷീറിന്റെ കാര്യങ്ങൾ നോക്കാൻ ഉമ്മ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. നല്ലത് പറഞ്ഞു കൊടുക്കുവാനും തെറ്റുകൾ തിരുത്തി കൊടുക്കുവാനും ഉമ്മ മറന്നിരുന്നില്ല. ഉമ്മയുടെ അധ്വാനത്തിന്റെയും പ്രാർത്ഥനയുടെയും ഫലം പോലെ ബഷീർ പഠിച്ച് നല്ലൊരു ജോലി നേടി. വിദേശത്ത് പോയി കുറച്ച് നാളുകൊണ്ട് നല്ല സാമ്പത്തിക സ്ഥിതിയായി. ഉമ്മയുടെ ആഗ്രഹപ്രകാരം പാവപ്പെട്ടൊരു യത്തീംകുട്ടി വിവാഹം കഴിച്ചു, റസിയ.
വിവാഹം കഴിഞ്ഞു. താമസിയാതെ രണ്ട് കുട്ടികളുമായി സന്തോഷകരമായ ജീവിതം. ഉമ്മയെ റസിയ സ്നേഹത്തോടെ പരിചരിച്ചു. ബഷീർ ബിസിനസ്സും മറ്റുമായി നാട്ടിൽ തന്നെ കൂടി. ബിസിനസ്സിലാണെങ്കിൽ വലിയ ഉയർച്ചകളുണ്ടായി. അധികം താമസിയാതെ നല്ല സമ്പന്നനായി. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ സിറ്റിയിൽ ഒരു വലിയ വീട് പണിതു. വീട്ടിൽ എന്തിനും പരിചാരകർ, പിന്നെ കാറും സകല സൗകര്യങ്ങളുമായി. ഉമ്മയുടെ കാര്യത്തിൽ ഒരു കുറവും ബഷീർ വരുത്തിയിട്ടില്ല. തന്നെ ഈ നിലയിലെത്തിക്കാൻ ഉമ്മ അനുഭവിച്ച കഷ്ടപ്പാടുകൾ എന്നും ഓർക്കും. ഉമ്മയുടെ ഏതാവശ്യങ്ങളും അയാൾ നിറവേറ്റിക്കൊടുത്തു. ഉമ്മയുടെ മുഖം വാടുന്നത് പോലും ബഷീറിന് സഹിക്കില്ലായിരുന്നു. ഉമ്മയായിരുന്നു അയാൾക്കെല്ലാം. പക്ഷേ പതിയെ പതിയെ റസിയയുടെ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. സിറ്റിയിലെ പുതിയ പരിഷ്കാരികളുടെ കൂട്ടുകെട്ടുകൾ, പുതിയ ജീവിതങ്ങൾ, ആഡംബരങ്ങൾ കൂടി. പണത്തിന്റെ അഹങ്കാരത്തിന്റെ പടുകുഴിയിലേക്ക് റസിയ പെട്ടെന്ന് വീണു. എന്തിനും ഏതിനും ഉമ്മയെ കുറ്റപ്പെടുത്തി തുടങ്ങി. വീട്ടിൽ വരുന്നവരുടെ മുൻപിൽ അപമാനിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്തുകൊണ്ടേയിരുന്നു. ഉമ്മ സങ്കടത്തോടെ ആരോടും പരാതി പറയാതെ ഒതുങ്ങിക്കൂടി. പയ്യെ പയ്യെ ഉമ്മയോട് റസിയെ കാണിക്കുന്ന പ്രവൃത്തികൾ ബഷീറും കാണാൻ തുടങ്ങി. എനിക്ക് നിങ്ങളുടെ ഉമ്മയെ നോക്കാനൊന്നും പറ്റൂല, ഏതെങ്കിലും വൃദ്ധസദനത്തിലാക്കൂ. ഒരിക്കൽ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ റസിയ മുഖത്തടിച്ച പോലെ ബഷീറിനോട് ഇങ്ങനെ പറഞ്ഞു. ദിവസങ്ങൾ കഴിയുന്തോറും റസിയയ്ക്ക് ഉമ്മയോടുള്ള വെറുപ്പ് കൂടിക്കൂടി വന്നു. ഇനി അമാന്തിച്ചുകൂടാ, ഇതിനൊരു തീരുമാനം കണ്ടെത്തണം, ബഷീർ മനസ്സിലുറപ്പിച്ചു. 2-3 ദിവസം ആലോചിച്ചു. റസിയ പറഞ്ഞതാണ് ശരിയെന്ന് തോന്നി. വൃദ്ധസദനത്തിലാക്കണം, അത് തന്നെ തീരുമാനം. അതല്ലെങ്കിൽ തൻ്റെ ഉമ്മ ഇവിടെ കിടന്ന് നീറി നീറി. പിറ്റേന്ന് പുലർച്ചെ തന്നെ റസിയയും കൂട്ടി ബഷീർ വൃദ്ധസദനത്തിലെത്തി. എന്താ ഇക്ക നമ്മളുടെ? റസിയ ജിജ്ഞാസയോടെ ബഷീറിനോട് ചോദിച്ചു. ബഷീർ വണ്ടി പാർക്ക് ചെയ്ത് ബാഗ് എടുത്ത് പുറത്തു വെച്ചു. എന്താണ് എൻ്റെ ബാഗ് എടുത്ത് പുറത്തു വെച്ചത്? നമ്മൾ വേറെ സ്ഥലത്തേക്കല്ലേ പോകേണ്ടത്? പറയാം, നീ ആദ്യം പുറത്തിറങ്ങ്. റസിയ ഒന്നും മനസ്സിലാകാതെ ഒന്ന് അമാന്തിച്ചെങ്കിലും കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. റസിയ, ഇനി നീ താമസിക്കുന്നത് ഇവിടെയാണ്. ഇവിടുത്തെ വൃദ്ധരായ അമ്മമാരുടെയും ഉമ്മമാരുടെയും കൂടെ. ഇവിടേക്കാണ് ഒരു യാത്ര ഉണ്ടെന്ന് നിന്നോട് ഞാൻ പറഞ്ഞത്. ബഷീർ പറഞ്ഞത് കേട്ടെ റസിയ ഞെട്ടി. നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? നിങ്ങൾക്ക് ഭ്രാന്തായോ മനുഷ്യ? അതേടി, നീ എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചു. നിനക്കെന്റെ ഉമ്മയെ വൃദ്ധസദനത്തിലാക്കണമല്ലേ? ആ ഉമ്മ കാരണമാടി നിനക്ക് ഈ സൗഭാഗ്യങ്ങളും സൗകര്യങ്ങളും എല്ലാം അനുഭവിക്കാനായത്. ആ ഉമ്മയെ നിനക്കിപ്പോ വെറുപ്പാണല്ലേ? ആ ഉമ്മയെ നിനക്ക് വൃദ്ധസദനത്തിലാക്കണമല്ലേ? ബഷീറിന്റെ തീക്ഷ്ണമായ കണ്ണുകൾ തീക്കനൽ പോലെ തോന്നി റസിയയ്ക്ക്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടും നിന്നെ വിവാഹം കഴിച്ചത് എൻ്റെ ഉമ്മയുടെ നിർബന്ധമായിരുന്നു. മരണം വരെ ഉമ്മയെ നീ നോക്കുമെന്നുള്ള വിശ്വാസം എല്ലാം നീ തകർത്തു. ബഷീർ ഒന്ന് കിതച്ചു. റസിയ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ പകച്ചു നിന്നു. നീ കുറച്ചുനാൾ ഇവിടെ നിൽക്ക്, ഒന്ന് പരിചയമാവട്ടെ. നമുക്കും വളർന്നു വരുന്നുണ്ടല്ലോ രണ്ട് മക്കൾ. അവരും വലുതാകുമ്പോ നിന്നെ ഇവിടെ കൊണ്ടും തള്ളും. അന്നേരം ഒരു വിഷമമില്ലാതിരിക്കാൻ ഒരു മുൻപരിചയം നല്ലതാ. റസിയ ചുണ്ടുകൾ വിതുമ്പി കരയാൻ തുടങ്ങി. ബഷീർ കാറിൽ കയറി കാർ സ്റ്റാർട്ട് ചെയ്തു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി. പണമുണ്ടല്ലോ, നീ സ്നേഹിക്കുന്ന പണം നിനക്ക് ഉപകരിക്കുമോന്ന് നോക്ക്. അതും പറഞ്ഞ് ബഷീർ കാറോടിച്ച് പുറത്തേക്ക് പോയി.
റസിയ കടലിൽ മുങ്ങുന്ന ആറ്റുവഞ്ചി പോലെ നിസ്സഹായതയിൽ മുങ്ങിത്താന്നു. ഒന്നും ചെയ്യാൻ കഴിയാതെ നിന്ന് പൊട്ടിക്കരഞ്ഞു. ബഷീർ വീട്ടിലെത്തി ഉമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ട് ഉമ്മ പറഞ്ഞു, ബുദ്ധിമോശം കൊണ്ട് എന്തെങ്കിലും അവൾ കാണിച്ചെന്ന് കരുതി നീ എന്തിനാ അങ്ങനെ ചെയ്തത്? അവളൊരു പാവാടാ. 2 ദിവസം അവളവിടെ നിൽക്കട്ടെ ഉമ്മ. എന്നിട്ടും അവളുടെ തെറ്റ് മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ഒരിക്കലും അവളെ തിരുത്താൻ പറ്റില്ല. അവിടെ വൃദ്ധരായവരെ മാത്രമേ അനുവദിക്കുള്ളൂ. എൻ്റെ അവസ്ഥ പറഞ്ഞപ്പോൾ മാനേജർ എൻ്റെ കൂടെ നിന്നതാണ്. അങ്ങനെയെങ്കിലും അവൾക്ക് തെറ്റ് ബോധ്യപ്പെടട്ടെ എന്ന് ഞാൻ പറഞ്ഞു. ഉമ്മ ഇതെല്ലാം കേട്ട് നിസ്സഹായനായി വിതുമ്പി. 2 ദിവസം കഴിഞ്ഞപ്പോൾ വൃദ്ധസദനത്തിൽ നിന്നും വിളി വന്നു. റസിയ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് കരച്ചിലാണെന്നും ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല എന്നും പറഞ്ഞു. ബഷീർ കാറുമായി റസിയെ കൂട്ടാൻ പോയി. റസിയ പിന്നിലാണിരുന്നത്. സെന്റർ ഗ്ലാസ്സിലൂടെ റസിയയുടെ മുഖം കാണാം. കരഞ്ഞ് കലങ്ങിയ കണ്ണുകൾ, മുഖം വാടിക്കൊഴിഞ്ഞിരിക്കുന്നു. കണ്ണുകളിൽ പ്രതികാരമാണോ നിസ്സംഗതയാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. തിരിച്ചു ചെന്ന് ഉമ്മയോട് പ്രതികാരത്തോടെ പെരുമാറുമോ? ബഷീറിന്റെ മനസ്സിൽ ആദി കൂടി. വീടെത്തുന്നവരെ രണ്ടാളും ഒന്നും സംസാരിച്ചില്ല. വീടെത്തി അവർ വരുന്നത് കണ്ട് ഉമ്മ വീടിന്റെ ഉമ്മറപ്പടിയിലേക്ക് ഓടി വന്നു. റസിയ കാറിൽ നിന്നിറങ്ങി ഉമ്മയുടെ അടുത്തേക്ക് നീങ്ങി. ഉമ്മയുടെ അടുത്തെത്തിയതും റസിയ ഉമ്മയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഉമ്മ എന്നോട് പൊറുക്കണം, ഉമ്മയെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു, മാപ്പ്. റസിയ കൈകൾ കൂപ്പി യാചിച്ചു. 2 ദിവസം എൻ്റെ മക്കളെ കാണാതെ ഞാൻ അനുഭവിച്ച വേദന, ആരുമില്ലാതെ ഒറ്റയ്ക്ക് നീറിപ്പുകഞ്ഞ നിമിഷങ്ങൾ, ഇപ്പോഴാണ് എനിക്കെൻ്റെ തെറ്റ് മനസ്സിലായത്. റസിയ തേങ്ങിക്കരഞ്ഞു ഉമ്മയുടെ മാറിലമർന്നു. ബഷീർ അവരുടെ അടുത്തേക്ക് ചെന്നു. ഇക്ക, എന്നോട് പൊറുക്കണക്ക. ഞാൻ പണത്തിൻ്റെ അഹങ്കാരത്തിൽ എന്തെല്ലാം അവിവേകമാണ് കാണിച്ചത്. റസിയ, നീ പോയ അന്ന് മുതൽ നമ്മുടെ ഉമ്മ ജലപാനം കഴിച്ചിട്ടില്ല. കരഞ്ഞു കലങ്ങിയ നിമിഷങ്ങളായിരുന്നു ഉമ്മയുടേത്. 5 നേരവും പ്രാർത്ഥിക്കുകയായിരുന്നു നിനക്ക് നല്ല ബുദ്ധി തോന്നാൻ, നിന്നെ അത്രയും ഇഷ്ടമായതുകൊണ്ട്. ബഷീറിൻ്റെ കണ്ണിൽ കണ്ണീരിൻ്റെ നനവ് പടർന്നു. ഉമ്മമാരാണ് നമ്മുടെ ശക്തി. അവരുടെ മനസ്സിൽ തട്ടിയ പ്രാർത്ഥനകളാണ് നമുക്ക് ജീവിക്കാനുള്ള ഊർജ്ജം നൽകുന്നത്. അവരില്ലെങ്കിൽ നമ്മളൊന്നുമില്ല റസിയ. അവരുടെ ശാപം പേറി നമ്മൾ എങ്ങനെയാ സന്തോഷമായിട്ട് ജീവിക്കുക? അത് പറയുമ്പോൾ ബഷീറിൻ്റെ തൊണ്ടയിടറി. ഉമ്മ റസിയയുടെ നെറുകയിൽ തലോടി നെറ്റിയിൽ മുത്തം നൽകി. എൻ്റെ മോക്ക് പടച്ചവൻ നല്ല ബുദ്ധി തോന്നിപ്പിച്ചല്ലോ, അത് മതി. ഉമ്മ ഇനി അധികകാലമൊന്നും ജീവിക്കില്ല. പക്ഷേ ഉള്ള കാലം മക്കളോടൊപ്പം സന്തോഷമായിട്ട് കഴിയണം, അത്രയുള്ളൂ ആഗ്രഹം. ഉമ്മ റസിയെയും കൂട്ടി അകത്തേക്ക് പോയി. ബഷീർ നനവ് പടർന്ന കണ്ണീർ തുടച്ചു. ഒരു നിമിഷം കണ്ണുകൾ അടച്ചുകൊണ്ട് മനസ്സിൽ മന്ത്രിച്ചു, അൽഹംദുലില്ലാ. ഷാജി വല്ലത്ത് കൊടുങ്ങല്ലൂർ എഴുതിയ തിരിച്ചറിവ് എന്ന കഥയുടെ ശബ്ദാവിഷ്കാരമാണ് ഇപ്പോൾ ഓട്ടോഗ്രാഫിലൂടെ കേട്ടത്. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ കഥകൾ എഴുതി അയക്കാവുന്നതാണ്. അയക്കേണ്ട ഇമെയിൽ ID ഇതാണ് pr@suno.qa, അല്ലെങ്കിൽ 50000917 എന്ന വാട്സപ്പ് നമ്പറിലും അയക്കാവുന്നതാണ്. ഓട്ടോഗ്രാഫിൽ അടുത്ത പാട്ട് കേൾക്കാനുള്ള സമയമാണ്. കേട്ട് കേട്ട്.